സംസ്ഥാനത്തെ റേഷൻ വിതരണക്കാരുടെ പണിമുടക്ക് പിൻവലിച്ചു. സർക്കാർ കുടിശ്ശിക അനുവദിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ആ സമരം അനാവശ്യമായിരുന്നെന്നും റേഷൻ വിതരണത്തെ സമരം ബാധിച്ചിട്ടില്ലെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. വിവരങ്ങളുമായി ആദിൽ പാലോട്. ആദിൽ, ഈ റേഷൻ വിതരണക്കാരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചിട്ടുണ്ടോ?
റേഷൻ വിതരണക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇവരുടെ കുടിശ്ശിക മുടങ്ങിക്കിടക്കുന്നുണ്ട്, ഇത് നൽകണമെന്നതായിരുന്നു. ഈ കുടിശ്ശിക നൽകുമെന്ന് ആ ഘട്ടത്തിൽ തന്നെ, ഈ സമരം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ മന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ സ്ഥിരം ഈ കുടിശ്ശിക മുടങ്ങുന്നത് പതിവായതോടെയാണ് ഈ റേഷൻ സാധനങ്ങൾ റേഷൻ കടകളിലെത്തിക്കുന്ന വിതരണക്കാർ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. പിന്നാലെ കുറച്ച് അവധി ദിവസങ്ങളായിരുന്നു. എന്നാൽ ആ വെള്ളിയാഴ്ചയോടെ തന്നെ ധനമന്ത്രിയുമായി ചർച്ച നടത്തി മുപ്പത്തെട്ട് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരുന്നു. പക്ഷേ അവധി ദിവസങ്ങളായതിനാൽ പണം എത്താത്തതാണ് ഈ പ്രശ്നത്തിന് കാരണം എന്നാണ് ധന ഭക്ഷ്യവകുപ്പിൽ നിന്ന് അറിയുന്നത്. ഏതായാലും ഇന്ന് ഉച്ചയോടെ എല്ലാ വിതരണക്കാർക്കും കുടിശ്ശിക അക്കൗണ്ടിൽ എത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ സമരം പിൻവലിച്ചിരിക്കുന്നത്, പണിമുടക്ക് പിൻവലിച്ചിരിക്കുന്നത്.
ശരി, വിവരങ്ങളാണ് ആദിൽ പാലോട് നൽകിയത്.
പലയിടത്തും റേഷൻ കടകളിൽ